Hello, welcome back. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരികയാണ്. വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സമയക്കുറവും മടിയും കാരണം ഒന്നും നടക്കാറില്ല. ഇന്ന് നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പാർട്സ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പവും മുട്ടക്കറിയായിരുന്നു. എന്ത് സംഭവം ഉണ്ടാക്കിയാലും അതിൻ്റെ അകത്ത് ഇച്ചിരി മല്ലിയില ചേർക്കുമ്പം ടേസ്റ്റ് കൂടും എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം ഞാൻ എന്താ മല്ലിയിലൊക്കെ ഇട്ട് മുട്ടക്കറി റെഡിയാക്കി വാവയ്ക്കുള്ള അപ്പം ദൈവം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ മലബാർ ഗോൾഡ് വരെ ഒന്ന് പോകണമായിരുന്നു, പോയി. അതിനുശേഷം അടൂരിലിപ്പോൾ പുതിയൊരു മോൾ ഓപ്പൺ ആയിട്ടുണ്ട്, വി മാർട്ട്. അപ്പോൾ അവിടെ അവൈലബിൾ അല്ലാത്ത സാധനങ്ങൾ ഇല്ല, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ഡ്രസ്സ്, ചെരുപ്പ്, പിന്നെ ബാഗ്സ്, എല്ലാ ആക്സസറീസും, പിന്നെ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാ ടോയ്സ്, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ഡ്രസ്സസൊക്കെ നല്ല ഓഫേഴ്സുണ്ട്. ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് കേട്ടായിരുന്നു ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന്. വന്ന് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്. ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയിൽ ഞാൻ അത്ര ഹാപ്പിയല്ല, പക്ഷേ വീട്ടിൽ ഇടുന്ന ഡ്രസ്സസൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, നല്ല വിലക്കുറവാണ്. പിന്നെ വാവത ഒരു സ്കൂട്ടറും പിടിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി. അപ്പം ഇതൊക്കെ തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.